Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് PSG versus Arsenal Champions League semi final second leg മത്സരത്തെക്കുറിച്ചിട്ടാണ്. Part 1-ൽ കുറേ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, അത് കാണാത്തവരത് കണ്ടു നോക്കൂ. ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും ഗോളുകൾ വന്ന വഴിയെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. അപ്പം നേരെ പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ ലൂച്ചോയുടെ ഈ ടീമിൻ്റെ മറ്റൊരു പ്രത്യേകത സഫർ ചെയ്തിട്ടും ജയിക്കാൻ അവർക്കറിയാം എന്നുള്ളത് തന്നെയാണ്. ആസ്റ്റൺ വില്ലയ്ക്കെതിരെ നമ്മൾ കണ്ടതാണ്. അതിൽ ഗോൾ കീപ്പറിൻ്റെ ബ്രില്യൻസ് ഉണ്ടായിരുന്നു, പക്ഷേ സഫർ ചെയ്യാൻ അവർ റെഡിയാണ്. പൊസിഷൻ വെച്ച് കളിക്കാനാണ് അവർക്ക് കൂടുതലും താല്പര്യമുള്ളത്. വിങ്ങേഴ്സിന് ബോൾ പെട്ടെന്ന് എത്തിച്ചു കൊടുത്ത് അറ്റാക്ക് ചെയ്യാനാണ് അവർക്ക് താല്പര്യമുള്ളത്. പക്ഷേ അതോടൊപ്പം തന്നെ ഡിഫെൻഡ് ചെയ്യേണ്ട അവസരത്തിൽ ഡിഫെൻഡ് ചെയ്യാൻ അവർ റെഡിയാണ്. അതാണ് ഈ ആഴ്സണൽ മത്സരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞുള്ള സംഭവം. ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം ടോപ്പിലായിരിക്കുമ്പോൾ അവർക്ക് ഗോൾ കണ്ടെത്താൻ സാധിച്ചില്ല, അല്ലെങ്കിൽ ഡൊണറുമ സമ്മതിച്ചില്ല. അങ്ങനെ ഗോൾ കണ്ടെത്തിയില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ്. അപ്പോൾ ആഴ്സണലിൻ്റെ ഇൻഡിവിജ്വൽ ടാലൻറ്റും അതേപോലെ തന്നെ PSG-യുടെ ഇൻഡിവിജ്വൽ ടാലൻറ്റും തമ്മിലുള്ള ഒരു വ്യത്യാസം പ്രധാനമായിട്ടും അറ്റാക്കിംഗ് വൈസ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ആഴ്സണൽ ബെഞ്ചിൽ നിന്ന് കാര്യമായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ടായിരുന്നില്ല അറ്റാക്കിംഗ് വൈസ്. ഇഞ്ചുറീസ് ഒരു പ്രശ്നമാണ്, പക്ഷേ അതോടൊപ്പം തന്നെ കാര്യമായിട്ടുള്ള ഓപ്ഷൻസ് അവിടെ ഇല്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം തന്നെയാണ്. ഇനി നമ്മൾ മത്സരത്തിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ തോമസ് പാർട്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. ഫസ്റ്റ് ലെഗിൽ ഉണ്ടായിരുന്നില്ല, അനാവശ്യമായിട്ടുള്ള സസ്പെൻഷൻ വാങ്ങിക്കൂട്ടിക്കൊണ്ടായിരുന്നല്ലോ. എന്തായാലും ഈ മത്സരത്തിൽ ആൾ സ്റ്റാർട്ട് ചെയ്യുന്നു. ഡെക്ലൻ റൈസും അതേപോലെ തന്നെ ഒഡിഗാർഡും അദ്ദേഹത്തിന് കൂടെ സ്റ്റാർട്ട് ചെയ്യുന്നു. മാർട്ടിനെല്ലി ലെഫ്റ്റ് സൈഡിൽ, റൈറ്റ് സൈഡിൽ ബുക്കായോ സാക്ക, മെറീനോ സ്ട്രൈക്കറായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ സലീബക്കൊപ്പം കിവിയോർ സ്റ്റാർട്ട് ചെയ്യുന്നു, ടിംബറും ലൂയിസ് കെല്ലിയും. ഇതായിരുന്നു PSG-യുടെ ലൈനപ്പിൽ. ഡെംബൂസ് മാത്രമേ ഇല്ലാതിരുന്നുള്ളൂ. അപ്പോൾ Barcola, Desire Doue, Kvaratskhelia front three, Joao Neves, Fabian Ruiz, Vitinha midfield, Pacho, Marquinhos, Hakimi, Mendes, ആ ഒരു ഡിഫൻസ് തന്നെ അവിടെ സ്ട്രോങ് ലൈനപ്പ് തന്നെ. ഡൊണറുമ കീപ്പറായിട്ട്, ഡേവിഡ് റായ അപ്പുറത്ത് കീപ്പറായിട്ട്. അപ്പോൾ ഇതിൽ തന്നെ മത്സരം തുടങ്ങിയപ്പോൾ തന്നെ ആർട്ടറ്റയുടെ ടീമിൻ്റെ എനർജി വാസ് ഫാൻറ്റാസ്റ്റിക്. നല്ല എനർജി ഉണ്ടായിരുന്നു. അവരിങ്ങനെ പ്രസ് ചെയ്യുന്നു. PSG പതറി. പാരീസിൽ PSG-യുടെ ഹോം ക്രൗഡിന് മുമ്പിൽ അവർ പതറിയിട്ടുണ്ടായിരുന്നു. കാരണം അമ്മാതിരി പ്രസ്സിങ്. ഇതോടൊപ്പം തന്നെ ആർട്ടറ്റ യൂസ് ചെയ്തിട്ടുള്ള മറ്റൊരു ടാക്ടിക് എന്താണെന്ന് വെച്ചാൽ ഈ ടിമ്പറിനെ യൂസ് ചെയ്തിട്ടുള്ള രീതി. അതായത് വരച്കേലിയ സാക്കയ്ക്ക് ഇടങ്ങറ് സൃഷ്ടിക്കുന്നുണ്ടായിരുന്നല്ലോ ഫസ്റ്റ് ലെഗിൽ. അപ്പോൾ ഇവിടെ വരച്കേലിയെ സംബന്ധിച്ചിടത്തോളം സാക്കയെ നോക്കണം, ടിമ്പറിനെ നോക്കണം എന്നുള്ള രീതിയിലായിരുന്നു കാര്യങ്ങളുണ്ടായിരുന്നത്. ആ രീതിയിലായിരുന്നു ടിമ്പറിൻ്റെ പൊസിഷൻ ഉണ്ടായിരുന്നു, കുറച്ചുകൂടെ ഹയർ അപ്പ് the pitch. അപ്പോൾ അത് വരച്കേലിക്കും ഡിഫെൻഡ് ചെയ്യാൻ കാര്യങ്ങൾ ഇടങ്ങറാക്കി. ഒബ്വിയസ്ലി അവിടെ ന്യൂനോ മെൻഡസ് ഉണ്ട്. ന്യൂനോ മെൻഡസും തുടക്കത്തിൽ ഇടങ്ങറായിട്ടുണ്ടായിരുന്നു സാക്കയെ ഹാൻഡിൽ ചെയ്യാൻ. ഒരു യെല്ലോ കാർഡും കാര്യങ്ങളൊക്കെ അദ്ദേഹം വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു. ആ കാര്യം ഓർക്കുന്നതാണ്. പക്ഷേ ഓവറോൾ എന്താണ്, ന്യൂനോ മെൻഡസ് നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. ന്യൂനോ മെൻഡസ് ഈ ഒരു ക്യാമ്പയിനിൽ മോസലക്കെതിരെ കളിക്കുന്നു, സാക്കയ്ക്കെതിരെ കളിക്കുന്നു, മികച്ച രീതിയിൽ അദ്ദേഹം ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്. അഗെയിൻ പോർച്ചുഗീസുകാരനാണ്, അഗെയിൻ ബോബി മാർട്ടിനസിൻ്റെ കീഴിലാണ്. അപ്പോൾ ഇവിടെ ആ ഒരു തന്ത്രം തുടക്കത്തിൽ വലിക്കുന്നതായിരുന്നു. മാത്രമല്ല ഒഡിഗാർഡിൻ്റെ പ്രസ്സിങ്, പിന്നെ ടിമ്പറിൻ്റെ പ്രസ്സിങ്, ഈ തോമസ് പാർട്ടിയുടെ പ്രസ്സിങ്, ഡെക്ലൻ റൈസിൻ്റെ പ്രസ്സിങ്, അപ്പോൾ ഫ്രണ്ടിൽ നിന്നുള്ള ആഴ്സണലിൻ്റെ പ്രസ്സിങ്, ഇതൊക്കെ PSG-ക്ക് ഇടങ്ങറിങ്ങനെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല PSG-ക്ക് ബോൾ കീപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. അത് അവരുടെ മെയിൻ ഒരു ആയുധമാണ് ബോൾ കീപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ. അവരെ കൊണ്ടത് പറ്റുന്നില്ല. അപ്പോൾ റൈറ്റ് സൈഡിൽ, റൈറ്റ് വിങ്ങിൽ ടിമ്പറാണെന്ന് തോന്നുന്നു ബോൾ വിൻ ചെയ്യുന്നു, എന്നിട്ടൊരു ക്രോസ് കൊടുക്കുന്നു. ഡെക്ലൻ റൈസ് ബോക്സിലുണ്ട്. ഡെക്ലൻ റൈസിൻ്റെ ഹെഡർ ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. മാർക്കിന്യോസിനെ അവിടെ ഈസിലി ബുള്ളി ചെയ്യാൻ ഡെക്ലൻ റൈസിന് സാധിക്കുകയാണ്. പക്ഷേ ആ ഹെഡർ വൈഡായിട്ട് പോയി. ഗ്രേറ്റ് ചാൻസ് ആയിരുന്നു. പിന്നെ മറ്റൊരു തന്ത്രം ആഴ്സണൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ലോങ് ത്രോ. അതായത് ഇതെന്താണോ പഴയ സ്റ്റോക്ക് സിറ്റിനെയാണോ കാണുന്നത് എന്നുള്ളതാണ് നമുക്ക് തോന്നുന്നുണ്ടായിരുന്നത്. ടോണി പുലീസിൻ്റെ ടാക്ടിക്സ് ആയിരുന്നു. പഴയ സ്റ്റോക്ക് സിറ്റീനെ ഓർമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഡെലാപ്പിൻ്റെ ത്രോയിന് അതൊരു ആയുധമായിരുന്നു. അപ്പോൾ എന്തായാലും ഇവിടെ ഈ ത്രോയിനുകൾ വർക്ക് ആകുന്നുണ്ടായിരുന്നു, കെയോസ് സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു, അത് വേറെ കാര്യം. അപ്പോൾ അത് വർക്ക് ആകുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കണമല്ലോ. അപ്പോൾ തോമസ് പാർട്ടിയുടെ ലോങ് ത്രോകൾ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. മാർട്ടിനെലിയുടെ ചാൻസ് അതിലൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഡൊണറൂമ സേവ് ചെയ്യണം. അതായത് ആഴ്സണൽ കിഡിലൻ ടോപ്പായിട്ട് തുടങ്ങിയപ്പോൾ പക്ഷേ അവിടെ ഡൊണറൂമ ഗോളടിക്കാൻ സമ്മതിക്കണ്ടേ, പിന്നെ എന്ത് ചെയ്യാനാണ്? മാർട്ടിനെലിയുടെ ആ ഒരു അറ്റംപ്റ്റ് വളരെ ക്ലോസ് റേഞ്ചിൽ മനോഹരമായിട്ട് ഡൊണറൂമ സേവ് ചെയ്യുന്നു. മറ്റൊരു ത്രോയിൻ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് വരുന്നു, അതും PSG clear ചെയ്യാൻ ശ്രമിക്കുന്നത് എഡ്ജ് ഓഫ് the ബോക്സിൽ നിൽക്കുന്ന മാർട്ടിൻ ഒഡിഗാർഡിലേക്ക് എത്താണ്. മാർട്ടിൻ ഒഡിഗാർഡിൻ്റെ സ്ട്രൈക്ക് ഉണ്ടല്ലോ, ഞാൻ വിചാരിച്ചത് ഗോളാന്നാ, അത് ഗോളാണെന്ന് ഞാൻ വിചാരിച്ചത്, കാരണം അമ്മാതിരി സ്ട്രൈക്കായിരുന്നു. പക്ഷേ അതെഗെയിൻ ചാടി സേവ് ചെയ്യുക. ആര്? ഡൊണറൂമ. അത് എങ്ങനെ ചങ്ങായി സേവ് ചെയ്യുന്നുള്ള ഒരു പിടുത്തം കിട്ടുന്നില്ല. One of the saves of the സീസണാണ്. കാരണം അത്രയും ഫോഴ്സിൽ അടിച്ചുള്ള സാധനം, അതും ആ ഒരു കോർണറിലേക്ക് പോകുന്ന സാധനം, അത് നിലത്തു കൂടെ പോകുന്ന സാധനം, ആ രീതിയിൽ ചാടി സേവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഡൊണറൂമയെ സംബന്ധിച്ചോളം ഈ ഒരു ക്യാമ്പയിനിൽ അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള സേവുകൾ PSG-യെ ചാമ്പ്യൻസ് ലീഗിൽ പിടിച്ചു നിർത്തുന്ന തരത്തിലുള്ള സംഭവമായിരുന്നു. വീണ്ടും വീണ്ടും പറയാണ്, ഗോൾ കീപ്പർമാരുടെ ഇമ്പോർട്ടൻസ്, ഗോൾ കീപ്പർമാരുടെ സേവുകളുടെ ഇമ്പോർട്ടൻസ് വളരെ വളരെ വലുതാണ്. ഈ മത്സരത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ജഡ്ജ്മെൻറ്റിൽ എററും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ, അത് വേറെ കാര്യം. അപ്പോൾ അങ്ങനെ അവിടെ ആ ഒരു സേവ് അദ്ദേഹം പുൾ ഓഫ് ചെയ്യുന്നു. അപ്പോൾ ആ രീതിയിൽ പിന്നെ മറ്റൊരു കോർണർന്ന് വന്നിട്ടുള്ള സാധനമല്ലേ തട്ടി മാറ്റി, അങ്ങനെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് സേവുകളും കാര്യങ്ങളൊക്കെ ഡൊണറൂമ നടത്തുന്നു. ഇതിനിടയിലാണെങ്കിൽ വരറ്റ്സ്കയിലേക്ക് അപ്പുറത്തൊരു ചാൻസ് കിട്ടിയായിരുന്നു 16-ാമത്തെ മിനിറ്റിലെങ്ങാനും. അപ്പോൾ അത് പിന്നെ വരറ്റ്സ്കേലിയ ആ ബോൾ ഡിഫൻസിൽ നിന്ന് റിസീവ് ചെയ്തപ്പോൾ ആളുടെ ഫസ്റ്റ് ടച്ച് ഉണ്ടായിരുന്നു ഡുവയ്ക്ക് കൊടുത്തുള്ള ടച്ച്, അത് ബ്യൂട്ടിഫുൾ ആണ്. ഡുവെ തിരിച്ച് ചങ്ങായിക്കിന് കൊടുക്കുന്നു, ലെഫ്റ്റിലൂടെ കട്ടിൻ സൈഡ് വന്നിട്ട് ഒരു ഷോട്ട് അൺലീഷ് ചെയ്യുന്നു. അത് വുഡ് വർക്കിൽ തട്ടാണ്, ഒന്നും ചെയ്യാനില്ല ഡേവിഡ് റായെ സംബന്ധിച്ചിടത്തോളം. അത് കഴിയുന്നു. പിന്നെ ന്യൂനോ മെൻഡസിന് യെല്ലോ കിട്ടിയതിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. സലീബയെ സംബന്ധിച്ചിടത്തോളം ഗബ്രിയേൽ ഇല്ലാത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ഒന്ന് സീരിയസ് ആയിട്ട് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചില പ്രശ്നങ്ങളുണ്ട്, ചില ബ്രെയിൻ ഫാട്ട് മൊമെൻറ്റ്സ് അദ്ദേഹത്തിൻ്റെ ഗെയിമിലുണ്ട്. അത് പ്രീമിയർ ലീഗിൽ ഇടയ്ക്കൊക്കെ നല്ല രീതിയിൽ ടീമിനെ തന്നെ ഹേർട്ട് ചെയ്യുന്ന തരത്തിലുള്ള സംഭവങ്ങളായിട്ട് മാറാറുണ്ട്. ഈ മത്സരത്തിലും ആളുടെ വളരെ മോശം പാസ്, അതായത് ആഴ്സണൽ കൺട്രോളിരിക്കുമ്പോൾ, ആഴ്സണലിൻ്റെ അടുത്ത് ബോൾ ഇരിക്കുമ്പോൾ ആ രീതിയിലുള്ളൊരു പാസ് കൊടുക്കുന്നു, അത് പിന്നെ PSG intercept ചെയ്യുന്നു. അതൊരു PSGയുടെ ഗ്രേറ്റ് ചാൻസാണ് കലാശനായിരുന്നത്. ബാർക്കോള ഡെസിരി ഡുവെ പിക്ക് ചെയ്യുമ്പോൾ ഡെസിരി ഡുവെ സംബന്ധിച്ചോളം നല്ലൊരു ഷോട്ട് അൺലീഷണമായിരുന്നു. അതിൻ്റെ വളരെ വീക്ക് ഷോട്ടായിരുന്നു. അത് ഡേവിഡ് റായ സേവ് ചെയ്തു. പക്ഷേ അഗെയിൻ സലീബയുടെ ഇത്തരത്തിലുള്ള ഈ മൊമെൻറ്റ്സ് ഉണ്ടല്ലോ, ഈ ബ്രെയിൻ ഫാർട്ട് മൊമെൻറ്റ്സ്, അത് കൂടുതൽ ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഗബ്രിയലിൻ്റെ കൂടെ കളിക്കുമ്പോൾ ആ പാർട്ട്ണർഷിപ്പ് is fantastic. പക്ഷേ ഇങ്ങനെ ഗബ്രിയൽ ഇല്ലാത്ത സാഹചര്യങ്ങൾ, ഈവൻ ഗബ്രിയൽ ഉണ്ടാകുമ്പോഴും ഇടയ്ക്കൊക്കെ ഇത്തരത്തിലുള്ള ബ്രെയിൻ ഫാർട്ട് മൊമെൻറ്റ്സ് അതിൻ്റെ ഗെയിമിൽ നമ്മൾ കാണുന്നുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. അതൊന്ന് എടുത്തു പറയണമെന്ന് തോന്നി. പിന്നെ എങ്ങനെയാണ് PSG മത്സരത്തിലെ ആദ്യത്തെ ഗോൾ അടിക്കുന്നത് 27-ാമത്തെ മിനിറ്റിൽ. അപ്പോൾ അത് അഗെയിൻ ആഴ്സണലിൻ്റെ അടുത്താണ് പൊസിഷൻ ഉണ്ടായിരുന്നത്. ഡേവിഡ് റായ ഡെക്ലൻ റൈസിന് പാസ് കൊടുത്തപ്പോൾ ഡെക്ലൻ റൈസിൻ്റെ ആ ഒരു ഹെവി ടച്ച് അദ്ദേഹം എടുക്കുന്നു. വരഷ്കേലി അവിടെ ആൾ ഫൗൾ ചെയ്യുന്നു. അപ്പോൾ ആ ഫ്രീ കിക്കിൽ നിന്നാണ് ആഴ്സണൽ കൺസിഡർ ചെയ്യുന്നത്. ആഴ്സണലിൻ്റെ മെയിൻ ആയുധമാണ് സെറ്റ് പീസ്. പക്ഷേ അതേ സെറ്റ് പീസ് തന്നെ അവരെ തിരിഞ്ഞു കൊത്തുന്ന സാഹചര്യങ്ങൾ ഈ ഒരു സീസണിൽ തന്നെ നമ്മൾ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. ഇതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ ഒരു സ്റ്റാറ്റ് ഞാൻ പറയാം, ഞാൻ തന്നെ കണ്ടിട്ട് ഞെട്ടിപ്പോയിട്ടുള്ളൊരു സ്റ്റാറ്റാണ്. അതായത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രീമിയർ ലീഗ് ക്യാമ്പയിനിൽ, ഈ ഒരു ക്യാമ്പയിനിൽ 100 പിന്നെ ഒപ്പോണൻറ്റിൻ്റെ സെറ്റ് പീസുകളിൽ നിന്ന് ആഴ്സണൽ കൺസിഡർ ചെയ്തിട്ടുള്ള ഗോളുകളുടെ എണ്ണം 6.9 ആണ്. അപ്പോൾ അത് മറ്റാരെക്കാളും കൂടുതൽ നമ്പേഴ്സാണെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അവരുടെ സെറ്റ് പീസുകളിൽ നിന്നുള്ള അഡ്വാൻറ്റേജിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ഈ സംഭവത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നില്ല എന്നുള്ളതാണ്. അവർ സെറ്റ് പീസുകളിൽ നിന്ന് കൺസീഡ് ചെയ്യുന്നുണ്ട്. ചാമ്പ്യൻസ് ലീഗ് ഇതിപ്പോൾ അവർ രണ്ടാമത്തെ ഗോൾ മാത്രമേ കൺസീഡ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഇതൊരു പ്രശ്നമാണ്. 6.9 ഗോളുകൾ അവർ കൺസീഡ് ചെയ്തിട്ടുണ്ട് പ്രീമിയർ ലീഗിൽ, ഏറ്റവും കൂടുതൽ അവരാ. ആ സ്റ്റാറ്റ് കണ്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അപ്പോൾ ഇവിടെ ബോക്സിലേക്ക് ബോൾ വരുന്നു. തോമസ് പാർട്ടിയുടെ ക്ലിയറൻസ് നല്ലതല്ല, അത് ബുദ്ധിപൂർവ്വം ചെയ്തിട്ടുള്ളൊരു ക്ലിയറൻസ് അല്ല, വേണമെങ്കിൽ കോർണറിലേക്ക് കളയാമായിരുന്നു. പക്ഷേ ആൾ ആ ഡേഞ്ചറസ് ഏരിയയിലേക്കാണ് ആ ഹെഡ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സാധനം അവിടെയുള്ള ഫാബിയാൻ റൂയിസിൻ്റെ ആ ഒരു presence of mind was amazing. Martinelli അദ്ദേഹത്തിലേക്ക് ഓടി വരുന്നുണ്ട്. അപ്പോൾ ആ ഓട്ടം ശരിക്കും കണ്ടിട്ടുണ്ട് ഫാബിയാൻ റൂയിസ്. അപ്പോൾ ഇത് ബൗൺസ് ചെയ്തിട്ടാണ് ഫാബിയാൻ റൂയിസിലേക്ക് വരുന്നത്, എഡ്ജ് ഓഫ് the ബോക്സിൽ നിൽക്കുന്നത്. അപ്പോൾ ലെഫ്റ്റ് ഫുട്ടറാണ് ഫാബിയാൻ റൂയിസ്. ആ ലെഫ്റ്റ് ഫുട്ടിലേക്ക് അദ്ദേഹം എടുത്തിട്ടുള്ള രീതിയുണ്ട്. മാർട്ടിനെല്ലി അങ്ങോട്ട് പോയി, അവിടെ ബ്യൂട്ടിഫുള്ളായിട്ട് ഡിസ്ഗൈസ് ചെയ്തതിന് ശേഷം ലെഫ്റ്റ് ഫുട്ട് കൊണ്ടൊരു വോളി അടിക്കുന്നു. അവിടെ സലീബയിൽ തട്ടിയിട്ട് ഒരു ഹ്യൂജ് ഡിഫ്ലക്ഷൻ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ആ തുടക്കത്തിലൊരു വലിയ ഡിഫ്ലക്ഷൻ ഉണ്ടായിട്ട് നമുക്ക് തോന്നില്ല, പക്ഷേ വീണ്ടും റിപ്ലൈ കാണുമ്പോഴാണ് ആ ഡിഫ്ലക്ഷനാണ് ശരിക്കും അത് വലയിലേക്ക് പോകാൻ സഹായിച്ചെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ സ്റ്റിൽ അത് ഫാന്റാസ്റ്റിക് സ്ട്രൈക്ക് ആയിരുന്നു. അത് പിന്നെ അവിടെ നിന്ന് ആഴ്സണൽ തിരിച്ചു വരുന്നുള്ളത് എനിക്ക് തോന്നുന്നുണ്ടായിരുന്നില്ല. 2-0 ആയി അഗ്രഗേറ്റ് സ്കോർ. പിന്നെ എനിക്ക് തോന്നുന്നുണ്ടായിരുന്നില്ല, കാരണം ഈ ടീമിൽ ഗോളുകളില്ല. അവർ പിന്നെ സെറ്റ് പീസുകളിൽ നിന്നും ത്രോ ഇന്നുകളിൽ നിന്നൊക്കെ കയോസും കാര്യങ്ങളും ചാൻസുകളും കാര്യങ്ങളൊക്കെ സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും ഗോളുകളില്ല. ഫസ്റ്റ് ലെഗിൽ പിന്നെയും അവർ ചില മൊമെൻറ്റ്സിൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെയാണ് ഡൊണറുമയുടെ കിടിലൻ സേവുകൾ, ഇപ്പോൾ ട്രൊസാർഡിൻ്റെ അറ്റംപ്റ്റ്, മാർട്ടിനെല്ലിൻ്റെ അറ്റംപ്റ്റ് ഒക്കെ ഡൊണറുമ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നമ്മൾ XGയും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നല്ല രീതിയിൽ XG ഉണ്ട്. പക്ഷേ എന്താണ്, ആരാണ് അടിക്കാൻ പോകുന്നത് ഗോള്? ആരടിക്കുക? അപ്പോൾ സാക്ക തന്നെ എല്ലാ ഗോളും ഇപ്പോൾ ഞങ്ങൾക്ക് അടിക്കാൻ പറ്റുമോ? മെറീനോ ഏരിയലി ഫാന്റാസ്റ്റിക് ആണ്, പക്ഷേ നാച്ചുറൽ സ്ട്രൈക്കർ അല്ലല്ലോ, അതിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ ഇവിടെ ഇഞ്ചുറീസും ഇല്ലെന്നാണ് ആശ്രമിച്ചത്. പക്ഷേ അതോടൊപ്പം തന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കാര്യങ്ങളുണ്ട്, അതിലേക്ക് ഞാൻ വീണ്ടും കടക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ആ മൊമെൻറ്റ് കഴിഞ്ഞു. അതേപോലെ തന്നെ ലൂയിസ് കെല്ലി സ്ലോപ്പി ആയിരുന്നു ഈ മത്സരത്തിൽ. 18 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അണ്ടർ 18-ലായിരുന്നല്ലോ കഴിഞ്ഞ കൊല്ലം കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഗ്രേറ്റ് ടാലൻ്റാണ്, ഗ്രേറ്റ് പൊട്ടൻഷ്യലാണ്. പക്ഷേ ഈ മത്സരത്തിൽ സ്ലോപ്പി ആയിട്ടുള്ള മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു. ആ ഒരു ഡിസിഷൻ മേക്കിങ്ങിൻ്റെ പ്രശ്നം, ഡ്രൈവ് ചെയ്യണോ പാസ് ചെയ്യണോ എന്നുള്ളത്. അങ്ങനെ പൊസഷൻ ഗിവ് അവേ ചെയ്യുന്ന അവസരങ്ങളുണ്ടായിരുന്നു. പുള്ളിക്കാരൻ പൊസഷൻ ഗിവ് അവേ ചെയ്യുന്നു. വൺ ടച്ചിൽ ഫാബിയൻ റൂയിസ് വരട്സ്കേലിയെ റിലീസ് ചെയ്യുന്ന ഒരവസരം ഉണ്ടായിരുന്നു. വരട്സ്കേലി അതുമായിട്ട് ഡ്രൈവ് ചെയ്ത് പോകുന്നു, എന്നിട്ട് ബാർക്കോളെ പിക്ക് ചെയ്യുന്നു. ബാർക്കോളയുടെ അറ്റംപ്റ്റ് നേരെ റായുടെ കയ്യിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഡെക്ലൻ റൈസ് ഒരു 80 മീറ്റർ റണ്ണ് നടത്തി വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ടൊരു ടാക്കിൾ നടത്തിയിട്ടുണ്ടായിരുന്നു, സ്ലൈഡിങ് ചാലഞ്ച് ബാർക്കോള അടിക്കുന്ന സാഹചര്യത്തിൽ. ബാർക്കോള അവിടെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഇങ്ങനെ വലയിലേക്ക് അടിക്കാനായിട്ട് ഒരു ആഴ്സണൽ പ്ലെയറിനെയൊക്കെ നിലത്തൊക്കെ കെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴാണ് Declan Rice out of syllabus വന്നിട്ടുണ്ടായിരുന്നത്. What a challenge man, what a player man Declan Rice. Declan റൈസിൻ്റെ mentality ബാക്കിയുള്ളവർക്ക് ആ ആഴ്സണൽ സൈഡിൽ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നത് അവർക്ക് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള റിസൾട്ടുകൾ നേടിയെടുക്കാൻ പറ്റുമായിരുന്നു എന്നുള്ളതാണ്. കാരണം അമ്മാതിരി മെൻറ്റാലിറ്റിയാണ്, കിടിലൻ പ്ലെയറാണ്. ഒബ്വിയസ്ലി അദ്ദേഹത്തിൻ്റെ ആ ഒരു മിസ്റ്റേക്കിൽ നിന്നാണ് ആ ഫസ്റ്റ് ഫ്രീ കിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ അതൊക്കെ എന്ന് പറഞ്ഞാൽ ആ 80 മീറ്റർ റൺ ചെയ്ത് വന്നിട്ടുള്ള ആ രീതി വാസ് ഗ്രേറ്റ് മാൻ. ഞാൻ ശരിക്കും എൻജോയ് ചെയ്തത്. അതാണ് ഫസ്റ്റ് ഹാഫിലെ സ്ഥിതി. പൊസഷൻ കൂടുതൽ ആഴ്സണലായിരുന്നു, PSG നന്നായി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ ആ ഗോള് കാര്യങ്ങൾ മാറ്റിമറിക്കുന്ന നമുക്കറിയുന്നതാണ്. അങ്ങനെ സെക്കൻഡ് ഹാഫ് തുടങ്ങും. സെക്കൻഡ് ഹാഫിൽ അഗെയിൻ ലൂയിസ് കെല്ലി പൊസിഷൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അത് എന്നിട്ട് ടിമ്പറിൻ്റെ ഒരു ഫൗളിൽ കലാശിക്കുകയായിരുന്നു. അതേപോലെ തന്നെ ഡെസിരി ഡുവയ്ക്ക് മറ്റൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. വരട്സ്കെലിയുടെ പാസ്, അത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാസ്. ആ ന്യൂനോ മെൻഡസ് ഡിഫൻസിൽ നിന്ന് ഓടി വരുമ്പോൾ വരട്സ്കെലി കൊടുത്തുള്ള പാസ് ഉണ്ടല്ലോ, ബ്യൂട്ടിഫുൾ പാസ്. എന്നിട്ട് ന്യൂനോ മെൻഡസ് അതുമായിട്ട് പോയിട്ട് ഡുവെ പിക്ക് ചെയ്തിട്ടുള്ള സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സെക്കൻഡ് ഹാഫിൽ മറ്റൊരു important save Donnarumma pull off ചെയ്യുന്ന 63-ാം മിനിറ്റിലാണ്. സാക്കയുടെ ഒരു കേളർ സാധനം, റൈറ്റിൽ നിന്ന് കട്ടിൻ സൈഡ് ചെയ്തിട്ടുള്ള കേളർ സാധനം വിചാരിച്ചത് ഗോളായി എന്നുള്ളതാണ്. പക്ഷേ ഡൊണറുമയുടെ finger tip save. Oh, what a save man, what a save. Saka തന്നെ എങ്ങനെ നിൽക്കുക, എന്ത് ഇനി എന്താ ചെയ്യാന്നുള്ളത്. അപ്പോൾ അതഗൈൻ ഒരു ക്രൂഷ്യൽ മൊമെൻറ്റിൽ വന്നിട്ടുള്ള സംഭവമാണ്. പിന്നെ PSG ഒരു പെനാൽറ്റി കിട്ടി. അത് ആഴ്സണലിൻ്റെ കോർണറിലാണ് ആ ഒരു പെനാൽറ്റി ഇൻസിഡൻറ്റ് സംഭവിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് സംഭവിക്കുന്നത് വെച്ചാൽ, ആഴ്സണലിൻ്റെ കോർണർ വരുന്നു, വരട്സ്കേലിയ ആഴ്സണലിൻ്റെ ബോക്സിൽ സാക്കിലിരുന്ന് ബോൾ വിൻ ചെയ്യുന്നു. അതിനുശേഷം അത് ഹക്കീമി കൊടുക്കണം, ഹക്കീമി ലെഫ്റ്റിലൂടെ റൺ ചെയ്യണം. അപ്പോൾ ഇത് അഗെയിൻ ഈ ലൂയിസ് എൻട്രിക്കയുടെ സിസ്റ്റത്തിലുള്ള ഈ ഹക്കീമിയുടെ ഇമ്പോർട്ടൻസ് വളരെ വലുതാണ് അറ്റാക്കിംഗ് വൈസ്. അതായത് ഫുൾ ഫ്രീഡം കൊടുത്തിരിക്കുകയാണ്, എവിടെ വേണമെങ്കിലും ഓടിക്കോ, തിരിച്ചു വരണമെന്നുള്ളൂ. പക്ഷേ ആൾ ഓടുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന് കവർ മിഡ്ഫീൽഡർ കൊടുക്കും. അത് ചിലപ്പോൾ മിക്കവാറും ജോനോസ് ആയിരിക്കും ആ റൈറ്റ് ബാക്കായിട്ട് ആ ഒരു കവർ കൊടുക്കുക. പക്ഷേ ഓടാം, അപ്പോൾ ആ ഓട്ടം ചിലപ്പോൾ ട്രാക്ക് ചെയ്യാൻ പറ്റില്ല. ആ രീതിയിലാണ് PSG-യുടെ രണ്ടാമത്തെ ഗോൾ വന്നിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് ഞാൻ വരാം. അപ്പോൾ ഇവിടെ ലെഫ്റ്റ് വിങ്ങിലൂടെ ചങ്ങായി പായുകയാണ്. ആര്? ഹക്കീമി. ഹക്കീമിയുടെ എനർജി ഒരു രക്ഷയില്ല, ഒരു ബുള്ളാണ് ഹക്കീമി എന്നുള്ള കാര്യം ഓർക്കണം തന്നെ. ഡിഫെൻസീവ് ഫ്രെയിൽറ്റീസും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് ഗെയിമിലുണ്ട്. പക്ഷേ അറ്റാക്കിംഗ് വൈസ് അദ്ദേഹം കൊടുക്കുന്ന ആ ഒരു എനർജിയും ആ ഒരു എക്സ്ട്രാ ഒരു സാധനമുണ്ട്, അത് ഭയങ്കര സംഭവമാണ്. അപ്പോൾ അങ്ങനെ പുള്ളിക്കാരൻ അതുമായിട്ട് പോകുന്നു. എന്നിട്ട് എന്താ സംഭവം എന്ന് വെച്ചാൽ അത് ബോക്സിലേക്ക് എത്തിയതിന് ശേഷം ഒരു ഷോട്ട് അൺലീഷ് ചെയ്തു. അവിടെ ലൂയിസ് കെല്ലി കൈ ഇങ്ങനെ നീട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, ആ കയ്യിൽ തട്ടിയിട്ടുണ്ടായിരുന്നു. ഹക്കീമി അപ്പീലോ കാര്യങ്ങളോ ചെയ്തിട്ടില്ല, PSG-യുടെ ആരും അപ്പീലോ കാര്യങ്ങളോ ചെയ്തിട്ടില്ല. റെഫറി കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നിർത്തി. എന്താ സംഭവം എന്ന് നമുക്കാർക്കും പിടികിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെയാണ് ഇതാണ് സംഭവം എന്ന് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. തുടക്കത്തിൽ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല അതൊരു പെനാൽറ്റി ആവുന്നില്ല, കാരണം ഞാൻ കണ്ടുപോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ അവിടെ കൈ നീട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ആ കൈ നീട്ടി വെച്ചതുകൊണ്ട് തന്നെ ആണത് ഹാൻഡ് ബോൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ തുടക്കത്തിൽ വിചാരിച്ച് വളരെ ഹാർഷായിട്ടുള്ള പെനാൽറ്റി ആയിരിക്കണം. വീണ്ടും വീണ്ടും ആ ഒരു റീപ്ലേ കണ്ടപ്പോൾ അതിൽ ആ ഹാൻഡ് ഓക്വേർഡ് പൊസിഷനിലാണ്. അപ്പോൾ അതുകൊണ്ട് അത് കയ്യിൽ തട്ടിയുകൊണ്ട് പെനാൽറ്റി കൊടുക്കുന്നു. ആ പെനാൽറ്റി എടുക്കുന്നത് വിറ്റീനിയാണ്. വിറ്റീനിയയുടെ പെനാൽറ്റി ആൾ മറ്റേ ഒന്നും പറയുന്നില്ല, ആ രീതിയിലിങ്ങനെ ആ ഒരു സ്റ്റട്ടറിങ് റണ്ണും പരിപാടികളൊക്കെ നടത്തിയിട്ട് നേരെ കയ്യിലേക്ക് അടിച്ചു കൊടുത്തു. അല്ലെങ്കിൽ അവിടെ ഡേവിഡ് റായ മനോഹരമായിട്ട് ജഡ്ജ് ചെയ്യുന്നു, മനോഹരമായിട്ട് ഡൈവ് ചെയ്യുന്നു, മനോഹരമായിട്ട് സേവ് ചെയ്യുന്നു. പക്ഷേ വിറ്റീനിയയുടെ penalty was poor. Champions League semi ഫൈനലിൽ ആ ഒരു ടൈ തീർക്കാൻ പറ്റിയ അവസരമായിരുന്നു 67-ാമത്തെ മിനിറ്റിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതവിടെ മുതലെടുക്കാൻ വിറ്റീനിയക്ക് സാധിക്കുന്നില്ല. ഇമാതിരി പണി ഫൈനലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പണിപ്പാളും PSG സംബന്ധിച്ചിടത്തോളം. ആ മൊമെൻറ്റ് കഴിയുന്നു. പിന്നെ ലൂയിസ് കെല്ലിനെ മാറ്റി കലിഫിയോറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഡെംബലെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു ബാർക്കോളയ്ക്ക് പകരമായിട്ട്. അപ്പോൾ ഇവിടെ തന്നെ കിവിയോർ പൊസഷൻ ഗിവ് അവേ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കിവിയോർ പൊസഷൻ നഷ്ടപ്പെടുത്തിയത് ഗോളിൽ കലാശിച്ചു. അപ്പോൾ വരട്സ്കേലിലേക്കാണ് ആ പാസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഹാഫ് ലൈനിൻ്റെ അടുത്ത് വരട്സ്കേൽ അതുമായിട്ട് ഡ്രൈവ് ചെയ്ത് പോവാണ്, ലെഫ്റ്റിലൂടെ അദ്ദേഹം റൺ ചെയ്ത് പോകുന്നു. എന്നതിനുശേഷം അദ്ദേഹം ഒരു കട്ട് ബാക്ക് കൊടുത്തപ്പോൾ അവിടെ തോമസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഡിഫെൻഡ് ചെയ്യാമായിരുന്നു ഞങ്ങൾക്ക്. പുള്ളിക്കാരൻ എന്തൊക്കെയോ ബാക്ക് ഫ്ലിക്കിനുള്ള ശ്രമം എന്തൊക്കെയോ ചെയ്യാൻ ശ്രമിക്കുന്ന ആ ഒരു എഡ്ജ് ഓഫ് the ബോക്സിൽ അത് അഗെയിൻ പ്രസ് ചെയ്തിട്ട് വിൻ ചെയ്യുന്നത് ആരാ? ഹക്കീമി. എത്രയോ യാർഡ് റൺ നടത്തിക്കൊണ്ട് ആ ബോക്സിന് സെൻറ്ററിലേക്ക് എത്തുന്നത് ആരാണ്? ഹക്കീമിയാണ്. ആ ഫ്രീഡമാണ് ലൂച്ചോ കൊടുത്തിട്ടുള്ളത്. വേറെ ആൾ കവർ ചെയ്തോളും ആ ഒരു ഏരിയയിൽ, പക്ഷേ അമ്മാതിരി ഫ്രീഡം ഉണ്ട്. അപ്പോൾ അങ്ങനെ അവിടെ പൊസിഷൻ വിൻ ചെയ്യുന്നു, ഡെംബേലെ ഹക്കീമിയെ പിക്ക് ചെയ്യുന്നു. Hakimi beautiful finish, beautiful finish. അത് സ്ട്രൈക്കറിൻ്റെ ഫിനിഷാണ് അവിടെ ആ ഫുൾ ബാക്ക് അവിടെ പുൾ ഓഫ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അഗെയിൻ അവിടെ കിവിയോർ പൊസിഷൻ നഷ്ടപ്പെടുത്തിയുള്ള രീതി, അതായത് ആഴ്സണൽ തന്നെ ആഴ്സണലിൻ്റെ പരിപ്പിളക്കുന്ന അല്ലെങ്കിൽ കോഫിനിൽ ആണി അടിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. പിന്നെന്താണ്, ഡെസിരി ഡുവയ്ക്ക് പകരം ലൂക്ക ഹെർണാണ്ടസ് വന്നിട്ടുണ്ടായിരുന്നു. ലൂക്ക ഹെർണാണ്ടസ് ഡിഫൻഡറാണെന്ന് നമുക്കറിയുന്നതാണ്. ഒരു അറ്റാക്കിംഗ് പ്ലെയറുമായിട്ട് ഡിഫൻഡറിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് ആഴ്സണലിൽ ഗോൾ വന്നിട്ടുണ്ടായിരുന്നത്? അത് ഒരു ലോങ് ഡയഗണൽ ട്രൊസാഡിന് കൊടുക്കുന്നു. ട്രൊസാഡിനെ അപ്പോഴേക്കും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ട്രൊസാർഡ് അവിടെ മാർക്കിന്യോസിനെ ബുള്ളിയാണ്. മാർക്കിന്യോസ് അത്ര നല്ലൊരു ഡിഫൻഡർ അല്ല. PSG-യുടെ ഏറ്റവും കൂടുതൽ അപ്പിയറൻസ് നടത്തിയിട്ടുള്ള പ്ലെയറാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അത്ര നല്ലൊരു ഡിഫൻഡർ അല്ല. പാച്ചോയുടെ ആ ഒരു അറൈവൽ ശരിക്കും PSG-ക്ക് വലിയ ഗുണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ മാർക്കിന്യോസ് വീണ് വന്നു, ബോൾ ഹാൻഡിൽ ചെയ്യാനൊക്കെ ശ്രമിക്കുന്നു, അവിടെ അഡ്വാൻറ്റേജ് കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ ഒരു കട്ട് ബാക്ക് കൊടുത്തപ്പോൾ അത് പാച്ചോയിൽ തട്ടിയിട്ട്, പാച്ചോയിൽ തന്നെയാണ് തട്ടിയെന്നാണ് എൻ്റെ ഓർമ്മ, അത് സാക്കിലേക്ക് വന്നു വീഴുന്നു. ലൂക്ക ഹെർണാണ്ടസിനെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, സാക്ക അത് ഫിനിഷ് ചെയ്യുന്നു. അവിടെ ലക്കി ഡിഫ്ലക്ഷനും കാര്യങ്ങളുണ്ടെങ്കിൽ പോലും അവിടെ മാർക്കിന്യോസ് എന്ത് തേങ്ങയാണ് ചെയ്തതെന്നുള്ളതാണ്. ബ്രസീലിൻ്റെ ഒന്നും ആ ഒരു ഏരിയയിൽ മാർക്കിന്യോസിനെ കൊണ്ടുവരാൻ പാടില്ല. ഇനി അഥവാ ഈവൻ PSG champions league അടിച്ചു കഴിഞ്ഞാലും മാർക്കിന്യോസ് ഒരു ലയബിലിറ്റിയാണ്, അത് ഞാൻ പറയും. അപ്പോൾ എന്തായാലും അങ്ങനെ സാക്ക ഗോളടിക്കുന്നു, കാര്യങ്ങൾ ഇൻട്രസ്റ്റിംഗ് ആകും എന്നുള്ളൊരു തോന്നലൊരു പ്രതീതി ഉണ്ടാക്കുന്നു. 79-ാം മിനിറ്റിൽ മറ്റൊരു കിടലിന് ഓപ്പർച്യൂണിറ്റി ആഴ്സണൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. കലിഫീരിയുടെ ആ ഒരു ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള ക്രോസ് വാസ് ബ്രില്യൻ ക്രോസ്. അവിടെ ജഡ്ജ്മെൻറ്റൽ എറർ ഡൊണറൂമയുടെ, ഞാൻ നേരത്തെ പറഞ്ഞ സാധനം അവിടെ വരികയാണ്. ആൾ നേരെ എന്താണ് കമ്മിറ്റ് ചെയ്തിട്ട് ചാടി നോക്കി, കിട്ടുന്നില്ല. അത് സാക്കയിലേക്ക് വന്നു വീഴാണ്. സാക്കയുടെ അറ്റംപ്റ്റ് ആ ഒരു 6 യാർഡ് ഏരിയയിൽ നിന്ന് ബാറിന് മുകളിലൂടെ പോയി. പക്ഷേ ഇങ്ങനത്തെ ഗെയിമുകളൊക്കെ ജയിക്കണമെങ്കിൽ, ഇങ്ങനത്തെ ഗെയിമുകളിൽ ഒരു സാധ്യത നിലനിർത്തണമെങ്കിൽ അങ്ങനത്തെ ചാൻസുകൾ ഫിനിഷ് ചെയ്യണം. അതൊരു സിറ്റർ പോലെ നമുക്ക് തോന്നും, പക്ഷേ അതിൽ ഡിഫിക്കൽട്ടി ഉണ്ട്. കാരണം വെച്ചാൽ ഒന്ന്, ഈ ആജാനുബാഹുവായിട്ടുള്ള മനുഷ്യൻ ചാടുന്നുണ്ട്, അപ്പോൾ ആ രീതിയിൽ വിഷനെ അത് തടയുന്നുണ്ട്. മറ്റൊന്ന്, ആളുടെ അടുത്ത് വന്നിട്ടാണ് അത് ബൗൺസ് ചെയ്യുന്നത്. പിന്നെ റൈറ്റ് ഫുട്ട് കൊണ്ടാണ്, അതായത് വീക്കർ ഫുട്ട് കൊണ്ടാണ് അടിക്കാൻ ശ്രമിക്കുന്നത്. ഇതൊക്കെ വേണമെങ്കിൽ ആ ചാൻസ് അത്ര എളുപ്പമായിരുന്നില്ല എന്നുള്ള രീതിയിൽ നമുക്ക് വാദിച്ചെടുക്കാൻ പറ്റും. പക്ഷേ ഇങ്ങനെയുള്ള മൊമെൻറ്റുകളിൽ അങ്ങനെയുള്ള ചാൻസുകൾ ഫിനിഷ് ചെയ്യണം, അല്ലാതെ വേറെ വഴിയില്ല. പക്ഷേ ഒരു സാക്ക മാത്രം വിചാരിച്ചെന്തെങ്കിലും നടക്കുമോ? അതാണ്. സാക്ക 6 ചാമ്പ്യൻസ് ലീഗ് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. ആകെ 5+ ചാമ്പ്യൻസ് ലീഗ് ഗോളുകൾ ആഴ്സണലിന് വേണ്ടിയിട്ട് അടിച്ചിട്ടുള്ളത് ഇതിനു മുമ്പ് തിയറി ഹെൻറി മാത്രമാണ്. ഇപ്പോൾ ആ സാക്കയും ആ ലിസ്റ്റിൽ വന്നിരിക്കുകയാണ്. 18 അപ്പിയറൻസുകളിൽ, ചാമ്പ്യൻസ് ലീഗ് അപ്പിയറൻസിൽ 10 ഗോളുകൾ ചങ്ങ അടിച്ചിട്ടുണ്ട്. സാക്ക ചെയ്യാൻ പറ്റുന്നത് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ വേറെ ആരാ ഗോൾ അടിക്കാനുള്ളത് എന്നുള്ളതാണ്. പക്ഷേ ആ മൊമെൻറ്റിൽ അത് ഗോളായിരുന്നെങ്കിൽ 2-2 ആകുമായിരുന്നു. PSG more under പ്രഷറിലാകുമായിരുന്നു. 3-2 എന്നുള്ള അഗ്രിഗേറ്റ് സ്കോറിലേക്ക് കാര്യങ്ങൾ മാറുമായിരുന്നു. പക്ഷേ അതിനുള്ള ഒരു പരിപാടി നടന്നില്ല. പിന്നെ PSG Barca ചെയ്ത പോലെയല്ല, ഡിഫെൻഡ് ചെയ്തു. അതാണ്, അവർ ഡിഫെൻഡ് ചെയ്തു, അവർ സഫർ ചെയ്യാൻ റെഡിയായിരുന്നു, അവർ താഴോട്ടിറങ്ങി ഈവൻ ലോ ബ്ലോക്കിൽ ഇരിക്കാൻ റെഡിയായിരുന്നു. അങ്ങനെ അവർ മത്സരം സി ഔട്ട് ചെയ്യുന്നു. ആ സംബന്ധിച്ചോളം പിന്നെ കാര്യമായിട്ടൊന്നും അവർ ക്രിയേറ്റ് ചെയ്തിട്ടില്ല. വേറെ കുറച്ച് ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തി നോക്കി, അത്രയേ ഉള്ളൂ. അപ്പോൾ അതാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇപ്പോൾ ലൂച്ചോയെ സംബന്ധിച്ചിടത്തോളം, ലൂച്ചോയുടെ ടീമിനെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായിട്ടുള്ള രീതികളിൽ കളികൾ ജയിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സൈഡാണ്. ഗോൺസാലോ റാമോസിനൊക്കെ പിന്നീട് മത്സരത്തിന്റെ അവസാന സാഹചര്യങ്ങൾ കാണാൻ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേണമെങ്കിൽ സ്ട്രൈക്കർ ആവശ്യമുണ്ടെങ്കിൽ സ്ട്രൈക്കറിനെയും ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ അവർക്ക് ഒരാളുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. അങ്ങനെ ഒരു ടാർഗറ്റ് മാനെ ആവശ്യമുണ്ടെങ്കിൽ. പക്ഷേ അവരുടെ ആ ഒരു ഫ്രണ്ട് ത്രീയുടെ റൊട്ടേഷൻ, ആ മിഡ്ഫീൽഡ് ത്രീയുടെ റൊട്ടേഷൻ, അതൊക്കെ വളരെ വലിയ സംഭവമാണ്. ഒപ്പം ഹക്കീമിയുടെ റണ്ണ്, ഈ മൊറോക്കോക്കാരൻ ഒരു വല്ലാത്ത അറ്റാക്കിംഗ് വെപ്പണാണ് PSG സംബന്ധിച്ചിടത്തോളം. ഈ ഒരു ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിനിൽ ഏറ്റവും കൂടുതൽ ഗോൾ കോൺട്രിബ്യൂഷൻ നടത്തിയുള്ള ഡിഫൻഡറായിട്ട് മാറിയിരിക്കുകയാണ് ചങ്ങായി. അതായത് 8 ഗോൾ കോൺട്രിബ്യൂഷൻസ് മാത്രമല്ല, മൊത്തം യൂറോപ്പിലെ ബിഗ് 5 ലീഗിൽ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഗോൾ കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുള്ള ഡിഫൻഡർ ചങ്ങായിയാണ്, ഫുൾ ബാക്ക് ചങ്ങായിയാണ്. 19 ഗോൾ കോൺട്രിബ്യൂഷൻ ചങ്ങായി നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലാണ് ഹക്കീമി ഈ ടീമിലെ അറ്റാക്കിൽ ഔട്ട്പുട്ട് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ വേണമെങ്കിൽ ഒരു വൾണറബിലിറ്റി പിന്നെ ടീമുകൾക്ക് എക്സ്പ്ലോയിറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ ഈ റണ്ണുകൾ വരുമ്പോൾ ഒബ്വിയസ്ലി അവിടെ കവറിങ് പ്ലെയർ ഉണ്ടായിരിക്കുമെങ്കിൽ പോലും ആ ഒരു ഏരിയയിലൂടെ വേണമെങ്കിൽ ത്രെട്ടൺ ചെയ്യാം. പക്ഷേ ആ സംബന്ധിച്ചിടത്തോളം ആ വിങ്ങിൽ കളിക്കുന്ന ആരാണ്? മാർട്ടിനെലി. മാർട്ടിനെലി നല്ല രീതിയിൽ ഡ്രിബിളും കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷേ ഡിസിഷൻ മേക്കിങ്ങുള്ള പ്രശ്നം, ഫൈനൽ തേർഡിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു ധാരണയില്ലാത്ത മാർട്ടിനെലിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കുറച്ച് നാളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ബെറ്റർ ആയിട്ടുള്ളൊരു ഒരു ഒരു പിന്നെ പ്ലെയർ ആ വിങ്ങിൽ കളിക്കുമ്പോൾ വേണമെങ്കിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റും ടീമുകൾക്ക് ഹക്കീമിയുടെ ഈ പിന്നെ അറ്റാക്കിംഗ് റണ്ണുകൾ നടത്തുന്ന സാഹചര്യത്തിൽ എന്നുള്ളതാണ്. എന്തായാലും ഹക്കീമിയുടെ അറ്റാക്കിംഗ് ഔട്ട്പുട്ട് എക്സലൻ്റ് ആണ്. നൂനോ മെൻഡസിൻ്റെ ഇമ്പാക്റ്റ്, ഡിഫൻസിൽ പാച്ചോയുടെ കോൺട്രിബ്യൂഷൻ, ഡൊണറൂമയുടെ ഇമ്പാക്റ്റ്, അങ്ങനെയൊക്കെ തന്നെയാണ് ഇപ്പോൾ അവർ ഫൈനലിലേക്ക് എത്തിയിട്ടുള്ളത്. ഇനി ഫൈനൽ കടമ്പ കടക്കാൻ പറ്റുമോ എന്നുള്ളത് വലിയ ചോദ്യം. കാരണം വെച്ചാൽ ഇന്റർ മിലാനെ സംബന്ധിച്ചിടത്തോളം ഇതേ സൈഡിൽ അതിൽ മിക്ക ആളുകളും ഇപ്പോൾ ഉള്ളതിൽ മിക്ക ആളുകളും ആ ഫൈനലിൽ പരാജയപ്പെട്ടവരാ. അപ്പോൾ അതിൻ്റെ വേദന അവർക്ക് നന്നായിട്ടറിയാം. അപ്പോൾ മറ്റൊരു പരാജയം കൂടി ഏറ്റുവാങ്ങാതിരിക്കാനുള്ള കാര്യങ്ങൾ അവർ ചെയ്യുമായിരിക്കും. എനിക്ക് ഇന്റർ മിലാൻ കപ്പടിക്കണം എന്നുള്ളതാണ് ആഗ്രഹം. PSG കപ്പടിച്ചു കഴിഞ്ഞാൽ അതും ഒരു സുന്ദരമായിട്ടുള്ള കാര്യം തന്നെയായിരിക്കും. കുറേ കഥകൾ പറയാൻ പറ്റും. പ്രത്യേകിച്ച് ലൂച്ചോ എന്ന് പറഞ്ഞ മാനേജറിനെ എനിക്കിഷ്ടമാണ്. ലൂച്ചോയുടെ ആ മകളൊക്കെ മരണപ്പെട്ടു പോയിട്ടുള്ള സംഭവങ്ങൾ അതൊക്കെ നമുക്കറിയുന്നതാണ്. അപ്പോൾ ലൂച്ചോ അടിച്ചാലും സന്തോഷമേ ഉള്ളൂ. പക്ഷേ ഇൻസാഗിയുടെ ഇന്റർ മിലാൻ അടിക്കണം എന്നുള്ളതാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു ആഗ്രഹമുള്ളത്. കാരണം വെച്ചാലേ ഇൻസാഗിയുടെ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഒരൊറ്റ 30 മില്യൺ പൗണ്ടിന് മുകളിലുള്ള പ്ലെയർ പോലും ഇല്ല എന്നുള്ള കാര്യമാണ്. ആ തരത്തിലൊരു സൈനിങ് നടത്തിയില്ല എന്നുള്ള കാര്യം ഓർക്കണം. അങ്ങനെയല്ല ഇപ്പുറത്ത് അൺലിമിറ്റഡ് ക്യാഷ് ഉണ്ട്, അൺലിമിറ്റഡ് ഫൈനാൻഷ്യൽ ബാക്കിംഗ് ഉണ്ട്. ഇന്ററിന് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഫൈനാൻഷ്യലി. ഫ്രീ ട്രാൻസ്ഫറുകളും കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ നടത്തുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇൻസാഗി കുറേ വയസ്സന്മാരെയും വെച്ചിട്ട് ആ ഡിഫൻസിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടിയും കുറച്ച് ഫ്രീ ട്രാൻസ്ഫറുകളെയും കൂട്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടിയും, പിന്നെ ഒബ്വിയസ്ലി ചില കിട്ടിലം പ്ലെയേഴ്സ് അവിടെ ഉണ്ട്. ലൗതാറയെ പോലെ, ബരേലയെ പോലെ, ഡംഫ്രീസിനെ പോലെയുള്ള കിട്ടിലം പ്ലെയേഴ്സ് അവിടെ ഉണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷേ ഈ പറഞ്ഞ സംഭവമുണ്ട്. അപ്പോൾ അവിടെ ഇൻസാഗിയുടെ ടീം ജയിക്കണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. ബാക്കി വരുന്നിടത്ത് കാണാം. പൈസ മുടക്കിയത് മോശം കാര്യമൊന്നും ഞാൻ പറഞ്ഞു വരുന്നില്ല കേട്ടോ, അങ്ങനത്തെ ഒരു കൺക്ലൂഷനിലേക്ക് എത്തണ്ട. പക്ഷേ നമുക്ക് ചില കഥകളായിരിക്കുമല്ലോ കൂടുതൽ ഇഷ്ടം. ഇവിടെ ഇന്റർ മിലാൻ കപ്പടിക്കുന്ന കഥയാണ് എനിക്കിഷ്ടമുള്ളത്. പക്ഷേ ലൂച്ചോയുടെ ടീം അടിച്ചു കഴിഞ്ഞാലും സന്തോഷമേ ഉള്ളൂ, ലൂച്ചോയോട് ആ രീതിയിലുള്ളൊരു ഇഷ്ടമുണ്ട്. അപ്പോൾ ഇതാണ് ആഴ്സണലെ കൊണ്ട് ഇനി എന്നാ ഇത് കൂട്ടിയാൽ കൂടുക എന്നുള്ളത് കണ്ട രണ്ട് സംഭവമാണ്.
അവർക്ക് ഇതുവരെ ഒരു ചാമ്പ്യൻസ് ലീഗ് കിരീടം സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല. ഇതുവരെ മറ്റൊരു ട്രോഫിയിലെ സീസൺ. ആർട്ടേറ്റ കൊണ്ട് കൂട്ടിയാൽ കൂടുമോ, നടക്കുമോ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങൾ ആഴ്സണൽ ഫാൻസിനോടാണ് ചോദിക്കുന്നത്, തോന്നുന്നുണ്ടോ ആർട്ടേറ്റയെ കൊണ്ട് നടപടിയാകും എന്നുള്ളത്? ഡെക്ലൻ റൈസൊക്കെ പറയുന്നത് അടുത്തെത്തി എന്നുള്ളതാണ്. അടുത്തെത്തിയാൽ മതിയോ? ഒരു നിയർലി ടീമായാൽ മതിയോ? സെക്കൻഡ് ഫിനിഷ് ചെയ്താൽ മതിയോ? സെമി ഫൈനൽ എത്തിയാൽ മതിയോ? കപ്പടിക്കണ്ടേ? ബിഗ് ബിഗ് ട്രോഫികൾ അടിക്കണ്ടേ? അതിന് ഈ ചെങ്ങായിനെ കൊണ്ട് സാധിക്കുമോ? എന്തായാലും സമ്മറിൽ എന്താണ് ഇനി ചെങ്ങായി ചെയ്യാൻ പോകുന്നതാണ്. വീണ്ടും കുറേ ഡിഫൻഡർമാരെ തന്നെയാണോ സൈൻ ചെയ്യാൻ പോകുന്നത്? നമുക്ക് വെയിറ്റ് ചെയ്യാം അല്ലേ. പുതിയ സ്പോർട്ടിംഗ് ഡയറക്ടർ കിടുവാണ്, ആൻഡ്രിയ ബെർത്ത. അയാൾ ഒരു മാറ്റം കൊണ്ടുവരാൻ സാധ്യതയുള്ള തരത്തിലുള്ള ചെങ്ങയാണ്. പക്ഷേ അഗൈൻ ചോദ്യം നിലകൊള്ളുന്നത് ആർട്ടേറ്റയെ കൊണ്ട് നടക്കുമെന്നുള്ളതാണ്. വെയിറ്റ് ചെയ്യാം. 5 കൊല്ലം വെയിറ്റ് ചെയ്തില്ലേ, ഇനിയും വെയിറ്റ് ചെയ്യാം അല്ലേ. ചാമ്പ്യൻസ് ലീഗിലും പ്രീമിയർ ലീഗിലും കോമ്പീറ്റ് ചെയ്യുന്നതോടൊപ്പം FA cup അടിക്കാൻ നോക്കണം, കറബാ കപ്പ് അടിക്കാൻ നോക്കണം, എന്തെങ്കിലുമൊക്കെ ട്രോഫികൾ അടിക്കണമല്ലോ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമല്ലേ. 5 വർഷം എന്ന് പറഞ്ഞാൽ നീണ്ട കാലമാണ് ഫുട്ബോളിൽ ട്രോഫിലെസ് ആയിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ.